ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
സ്വപ്നം വർണ്ണം തീർത്ത മായാമധുകണം മോഹിനി നീയതിൻ സമ്മാനം. സ്വർണം സ്വർഗം തീർത്ത മുകുളം സുന്ദരി നീ.
Maveli Jewellery, Angamaly.
യൂദാശ്ലീഹായുടെ തിരുനാളിനോടനുബന്ധിച്ചുള്ള ഊട്ടുനേർച്ചയുടെ പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടന്നു. പ്രസിദ്ധമായ അങ്കമാലി യൂദാപുരം തീർത്ഥാടന കേന്ദ്രത്തിൽ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുനാളിനോടനുബന്ധിച്ചുള്ള ഊട്ടുനേർച്ചയുടെ പന്തലിന്റെ കാൽനാട്ട് കർമ്മം ജനപ്രതിനിധികളുടെയും സർവ്വമത പ്രതിനിധികളുടെയും നേതൃത്വത്തിൽ നടന്നു. യൂദാപുരം റെക്ടറും വികാരിയുമായ ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളി പതാക ആശീർവദിച്ചു. സഹവികാരി ഫാദർ ലിജോ ജോഷി പുളിപ്പറമ്പിൽ സ്വാഗതം പറഞ്ഞു.
എല്ലാരും നിന്നെ നോക്കിയിരുന്നപ്പോൾ യൂദായി നിന്നെ ഞാൻ അറിഞ്ഞില്ലല്ലോ.
ചടങ്ങിൽ അങ്കമാലി ടൗൺ ജുമാ മസ്ജിദ് അസിസ്റ്റന്റ് ഇമാം ഇബ്രാഹിം മൗലവി മുള്ളരിങ്ങാട്, കിടങ്ങൂർ N S S president C C Vijayan, secretary Rajeesh Sasidharan, S N D P president Shaiju Gopalan, secretary Dhanya Saji, Vishwakarma president Sathyan, secretary Thilakan, Mahavishnu ക്ഷേത്ര committee president Sukumaran Pillai, secretary Anil Panthappilly, block panchayat member Cilia Winnie, Thuravoor panchayat vice president Roy Sebastian, panchayat മെമ്പർമാരായ M S Srikanth, Shibu Painadath, Sally Vincent, jubilee general convener Herbert James, general secretary O G Kishore, കൈക്കാരൻ കിഷോർ പാപ്പിള്ളി, കേന്ദ്ര സമിതി ഭാരവാഹികളായ Joseph Pazhangaad, Thomas Veluthedath, professor Edison Panakkal, publicity convener T P Chackochan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വിശ്വാസികളുടെ, സാധുക്കളുടെ, പാവങ്ങളുടെ വിഷമങ്ങൾ ഇറക്കി വയ്ക്കാൻ, പ്രയാസങ്ങൾ, കുടുംബപരമായ കാര്യങ്ങൾ, എല്ലാ വിഷയങ്ങളും ഒന്ന് സമർപ്പിക്കാൻ അനുയോജ്യമാകുന്ന ഇടമാണ് അങ്കമാലി യൂദാപുരം പള്ളി എന്ന് എല്ലാവർക്കും ഉത്തമമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ഓരോ വർഷവും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മടങ്ങ് വിശ്വാസികൾ ഇതിൻ്റെ തിരുനാളുമായി ബന്ധപ്പെട്ട് ഇവിടേക്ക് എത്തിച്ചേരുന്നത്.
ഉത്സവത്തിന് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. ജാതി മതഭേദമന്യേ എല്ലാവരും പങ്കെടുത്ത് അനുഗ്രഹം വാങ്ങിക്കുകയും അതുപോലെ ഇവിടെ സന്തോഷത്തോടെയും ആ, വിശ്വാസത്തോടെയും വന്ന് പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ദൈവാനുഗ്രഹം കിട്ടട്ടെ എന്ന് ആശ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിക്കുന്ന ആ, വേളയിൽ ഇങ്ങനെ ഒരു ആഘോഷം നടത്തുന്നത് ഞങ്ങൾ കിടങ്ങൂർക്കാർക്ക് എല്ലാവർക്കും അഭിമാനമാണ്. ആബാലവൃദ്ധം ജനങ്ങളെയും ജാതിമത ആ, വ്യ- വ്യത്യാസമില്ലാതെ കിടങ്ങൂരിൻ്റെ ആകെ ആഘോഷമായി മാറാൻ ഇത് ഈ ആഘോഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട അച്ഛൻ, ബാക്കി ആ, എല്ലാവരെയും ആ, അഭിനന്ദിക്കുന്നു.
ഒന്നര ലക്ഷം പേർക്കാണ് ഊട്ടുസദ്യ ഒരുക്കുന്നത്. പതിനെട്ടിന് നൊവേന ആരംഭിക്കും. ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് തിരുനാൾ മഹോത്സവം. മുപ്പത്തിയൊന്നിന് നടക്കുന്ന ഊട്ടുതിരുനാൾ നേർച്ച വരാപ്പുഴ അതിരൂപത arch bishop most reverend doctor Joseph Kalathiparambil ആശീർവദിക്കും.